ചെയ്യാം. അത് നമുക്ക് മമ്മൂട്ടിയുടെ ശബ്ദം ചെയ്യാം. മമ്മൂട്ടി എന്ന് പറയുന്ന നടനെ മമ്മൂട്ടി ഫാൻസ് അത് കൈയടിക്കുമോ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട്? മമ്മൂട്ടി എന്ന് പറയുന്ന നടന്റെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇവിടെ എത്ര മമ്മൂട്ടിമാരാ എല്ലാം ഉണ്ടല്ലേ, ഒക്കെ ഒറ്റ പാത്രത്തിൽ. മലയാള സിനിമയിൽ കഥാപാത്രങ്ങൾക്കനുസരിച്ച് രൂപത്തിലും ശബ്ദത്തിലും മാറ്റം വരുത്താൻ കഴിയുന്ന ഒരു അതുല്യ അപൂർവ ഒരു ജന്മം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ് മമ്മൂക്ക. മമ്മൂക്കയുടെ അത്തരത്തിൽ ഒന്ന് രണ്ട് ശബ്ദ വ്യത്യാസങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ മൃഗയ എന്ന സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? I V Sasi സംവിധാനം ചെയ്ത് കണ്ടിട്ടില്ല? ഓക്കെ. ആ സിനിമയിലെ വളരെ വികാര നിർഭരമായൊരു വേഷം മമ്മൂക്ക കൈകാര്യം ചെയ്ത ആ സീൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മൃഗയ എന്ന സിനിമയിൽ മമ്മൂട്ടിയുടെ ആ ഒരു ശബ്ദം ശ്രദ്ധിക്കാം. അച്ചോ ഇല്ലച്ചോ, ഞാനൊരു തുള്ളി പോലും കുടിച്ചിട്ടില്ല. നേരം വെളുക്കുന്നേരെ കാത്തു നിന്നാ ഞാൻ ചങ്കോണ്ട് ചത്തു വച്ചോ. ഇതേ ശബ്ദം ചെയ്ത മമ്മൂക്ക ഏകദേശം അതേ കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയ നിറക്കൂട്ടെന്ന സിനിമയിൽ ഇതുപോലെ വികാര നിർഭരമായൊരു രംഗം കൈകാര്യം ചെയ്ത മറ്റൊരു ശബ്ദത്തിലായിരുന്നു. ആ ശബ്ദം കൂടെ അവതരിപ്പിക്കുകയാണ്. നിറ നിറക്കൂട്ടിലെ മമ്മൂട്ടിയുടെ ഒരു ഡയലോഗ്. കുറച്ചുകൂടി റിവർബൊക്കെ ഇട്ട് വയ്യ, അതുകൊണ്ടാണ്. എന്റെ മേഴ്സിയെ ഞാനല്ല കൊന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ മേഴ്സിയെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. എന്റെ ഭാര്യയാണ് മേഴ്സി, എന്റെ എന്റെ അമ്മയായിരുന്നു മേഴ്സി, എന്റെ എല്ലാമായിരുന്നു മേഴ്സി, എന്റെ എല്ലാമായിരുന്നു മേഴ്സി. അയ്യോ, ഇനി വിഷ്ണുവിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ഒരുപക്ഷെ മലയാളികളുടെ സ്വീകരണമുറിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ട് ആസ്വദിച്ച് ചിരിച്ച ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം എന്ന പരിപാടിയിലെ രണ്ട് എപ്പിസോഡുകൾ ധന്യമാക്കിയ ഒരു മുതലാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. നല്ലൊരു കയ്യടി അദ്ദേഹത്തിൻ്റെ നല്ല ശബ്ദ വ്യത്യാസങ്ങൾ നമുക്ക് ആസ്വദിക്കാം.
പക്ഷേ അങ്ങനെ എന്നെ മാത്രം പരിചയപ്പെടുത്തിയ പോരാ, ഇദ്ദേഹത്തെയും പരിചയപ്പെടുത്തണം. ഇദ്ദേഹം എനിക്കൊക്കെ മുമ്പ് നമ്മുടെ ഏഷ്യാനെറ്റിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് സീസൺ ടു എന്ന് പറഞ്ഞിട്ടൊരു അഞ്ച് കൊല്ലായി കോമഡി സ്റ്റാർ എന്ന പ്രോഗ്രാമിലൂടെ രണ്ട് മൂന്നാല് എപ്പിസോഡ് ചെയ്ത ഒരു അതുല്യ കലാകാരനാണ് നമ്മുടെ ഷഹനീർ ബാബു അലനല്ലൂർ. അദ്ദേഹം കോമഡി സ്റ്റാർ, അതുപോലെ ഒരുപാട് സ്ക്രീൻ പ്ലേ, ടെലിഫിലിമുകളൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. കഥാകൃത്ത് കൂടിയാണ്. ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങളെ എടത്തനാട്ടുകര ഭാഗത്ത് നിന്ന്, എടത്തന നമ്മുടെ നാട്ടുകാർക്ക് അറിയാം, മജീദാക്കൊക്കെ അറിയാം, എടത്തനാട്ടുകര ഭാഗത്ത് നിന്ന് സമന്വയ കവിതാ പുരസ്കാരം നേടിയ ഒരു അതുല്യ കവി കൂടിയാണ് നമ്മുടെ ഷഹനീർ ബാബു. പോരെ, മതിയല്ലേ?
മതി, ഇനി വേണ്ട, അത്ര മതി, അത്ര മതി, എനിക്കെന്നെ ശരിയില്ല.
അതെ, ഓക്കെ, രണ്ടാൾക്കും ഒരേപോലെ.
ഓക്കെ.
അപ്പൊ എന്നാ നമുക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണോ? ഇല്ല അല്ലേ? എന്നാലും ഞാൻ പൃഥ്വിരാജിനെ ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം. ഓക്കെ.
എടി ചങ്ങനാശ്ശേരിക്കാരൻ മത്തായിച്ചന്റെ മോള് ചന്ദ്രിക, നീ എന്നതാ കരുതി? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാ ഈ രമണൻ അങ്ങ് കെട്ടിത്തൂങ്ങി ചാകുന്നു. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നീ പറയണം എന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന്, ഞാനില്ലാതെയും നീ ജീവിക്കുമെന്ന്. Thank you. അങ്ങനെയാണെങ്കിൽ ഒരാളും കൂടിയുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുപ്രേമൻ ആയിക്കോട്ടെ അല്ലേ? കൊച്ചുപ്രേമൻ അറിയില്ലേ? കൊച്ചുപ്രേമന്റെ ഡയലോഗ്, കമ്മട്ടിപ്പാടത്തിലെ ആ ഡയലോഗ് കൊച്ചുപ്രേമൻ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അതേടാ, ഞങ്ങൾ തെരുവട്ടികളാണ് കേട്ടോ. തെരുവട്ടികൾക്ക് ഉടമകളില്ല, തമ്മിൽ തമ്മിൽ കൂറുണ്ട്. ചത്താലും ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
Thank you. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ ബാബുക്കാട് കോമഡി സ്റ്റാറിന്റെ ജഡ്ജ് ശ്രീ ജഗദീഷ് വന്നാൽ എങ്ങനെ ഇരിക്കും നോക്കാം. അവിടെയൊക്കെ ഇരിക്കുന്ന ആളുകളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു തീപ്പരി ഡയലോഗാണ്. ആ പനയുടെ ചോട്ടിലിരിക്കുന്ന ശ്രദ്ധിക്കുക, കാക്കത്തോറിന്ന തോന്നുന്നത്. Thank you.
ഇത് വോഡഫോൺ കോമഡി സ്റ്റാർ എന്ന പരിപാടിയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന മലയാളത്തിന്റെ സ്വന്തം നെൽസൺ എന്ന് പറയുന്ന നടനെ നിങ്ങൾക്ക് പരിചയമുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയോ? നെൽസന്റെ ശബ്ദം അവതരിപ്പിക്കുകയാണ്. അളി എന്ത് വളിയാ? നിനക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാവത്തില്ലേടാ? ഒരു രാവിലെ തന്നെ ഞാൻ പറഞ്ഞതാണോടാ? ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിലേക്ക് കടന്നു മലയാളത്തിന്റെ അഭിമാനം ഉയർത്തിയ ഒരുപാട് അവാർഡൊക്കെ നേടിയ ചെമ്പൻ വിനോദ് ജോസിന്റെ ശബ്ദം അനുകരിക്കാൻ ശ്രമിക്കുകയാണ് ശ്രീ ചെമ്പൻ വിനോദ്. സംഗതി ഇതിന്റെ ആർക്കാണെങ്കിലും ജയിലിൽ ജയിലെന്ന് പറഞ്ഞാൽ അവൻ ഒന്നര സംഭവം. നമ്മൾ പുറത്ത് പത്തെടുത്ത് നോക്കിയാൽ ഒമ്പത് ഇന്റർനാഷണൽ പൈസകളാ. പക്ഷെ ജയിലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഫുള്ള് ക്രിയേറ്റീവ് പീപ്പിൾസാ.
അവിടെ നമുക്ക് മലയാളികൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ടേ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുള്ളൂ ജീവിച്ചിരിക്കുന്നവരിൽ. ഒന്ന് നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാരായ വി എസ് അച്യുതാനന്ദൻ, അതുപോലെ ഉമ്മൻചാണ്ടി. ഇവരൊരു പഴയ പരസ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ നോക്കാം അല്ലേ? ആ പരസ്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പരസ്യമാണ്. യോഗി പാലുകുടി
குடிக்க மாட்டேன்னு நீ என்ன பண்ணுவே?
സരിതക്കിട്ടെ സൊല്ലുവേ.
இப்ப நான் குடிக்கிறேன், ஆனா ஸ்கூலில் என்ன பண்ணுவேன் என்ன பண்ணுவேன்?
Thank you. നിർത്ത് നിർത്ത്.
ഓക്കെ, നമ്മുടെ ഒരു ശബ്ദം കൂടെ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ മിമിക്രി അവസാനിപ്പിക്കാം. കാരണം മിമിക്രിക്കല്ല ഇമ്പോർട്ടൻസ്, പാട്ടുകൾ ഇനി ഒരുപാട് നമുക്ക് പാടണമെന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായിട്ടുള്ള ഇന്ത്യയിലെ എല്ലാ ഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ചിട്ടുള്ള പ്രകാശ് രാജിന്റെ ശബ്ദം കൂടെ അവതരിപ്പിച്ചുകൊണ്ട് മിമിക്രി അവസാനിപ്പിക്കുകയാണ്. ഏയ് നാഴ മാട്ട நான் துக்கம் வெளிப்படுத்தும் கொண்ட லவ் லவ் யூடா. Thank you. അപ്പോൾ ഒരു മിമിക്രി കൂടെ ഉണ്ട്.
Thank you.
ഞാൻ ആരോട് I love you പറയണേ മൈക്ക് തരില്ല. കാര്യമായിട്ട് പറയാം, എന്നാ പറ.